Welcome to my YouTube channel Trinity Voice. കുഞ്ഞാടാകും എന്റെ പ്രിയന്റെ സിയോൻപുരിയിൽ ചെന്നു ചേരാൻ ഭാഗ്യമുണ്ടെങ്കിൽ, ലോകമെന്നെ ത്യജിച്ചാലും ദേഹമെല്ലാം ക്ഷയിച്ചാലും, ലോകമെന്നെ ത്യജിച്ചാലും ദേഹമെല്ലാം ക്ഷയിച്ചാലും, ക്ലേശമെന്നിൽ ലേശമില്ല, ദീശനെ ഞാൻ പിന്തുടരും. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വെന്നുയിർത്തവൻ വാനലോകമതിൽ ചെന്നു. ചാവിനെ വെന്നുയിർത്തവൻ വാനലോകമതിൽ ചെന്നു. സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. സാധു എന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം 9-ന്റെ 23, 24 വാക്യങ്ങൾ. Genesis chapter 9 verse 23 and 24. ശേമും യാഫത്തും ഒരു വസ്ത്രമെടുത്തു ഇരുവരുടെയും തോളിലിട്ട് വിമുഖരായി ചെന്ന് പിതാവിന്റെ നഗ്നത മറച്ചു. അവരുടെ മുഖം തിരിഞ്ഞിരുന്നതുകൊണ്ട് അവർ പിതാവിന്റെ നഗ്നത കണ്ടില്ല. And Shem and Japheth took a garment and laid it upon both their shoulders and went backward and covered the nakedness of their father, and their faces were backward, and they saw not their father's nakedness. Noah ലഹരി വിട്ടുണർന്നപ്പോൾ തന്റെ ഇളയ മകൻ ചെയ്തത് അറിഞ്ഞു. And Noah awoke from his wine and knew what his younger son had done unto him.
Second session, Rick Warren's The Purpose Driven Life. Receive His Spirit, who will give you the power of fulfill your life purpose. The Bible says, whoever accepts and trusts the Son gets in on everything, life complete and forever. Wherever you are reading this, I invite you to bow your head and quietly whisper the prayer that will change your eternity. Jesus, I believe in you and I receive you. Go ahead. If you sincerely mean that prayer, congratulations. Welcome to the family of God. You are now ready to discover and start living God's purpose for your life. I urge you to tell someone about it. You are going to need support. നമുക്കിനി തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter 8 verse 27 and 28. സദൃശവാക്യങ്ങൾ 8-ന്റെ 27, 28. അവൻ ആകാശത്ത് ഉറപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ആഴത്തിന്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും. When he prepared the heavens, I was there. When he set a compass upon the face of the depth. അവൻ മീതെ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും ആഴത്തിന്റെ ഉറവുകൾ തടിച്ചപ്പോഴും. When he established the clouds above, when he strengthened the fountains of the deep. Fourth session, Mathai 2-ന്റെ 10, 11 വാക്യങ്ങൾ. Matthew chapter 2 verse 10 and 11. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. When they saw the star, they rejoiced with exceeding great joy. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ടു, വീണു അവനെ നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങളെ തുറന്നു അവന് പൊന്നും കുന്തുരുക്കവും മൂരും കാഴ്ചവെച്ചു. And when they were come into the house, they saw the young child with Mary his mother, and fell down and worshipped him. And when they had opened their treasures, they presented unto him gifts, gold and frankincense and myrrh. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം.
ഏലിയാവ് മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങി. ഉടനെ കർത്താവിന്റെ ദൂതൻ അവനെ തൊട്ടുണർത്തി, എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ചുറ്റും നോക്കിയപ്പോൾ തലയ്ക്കരികിൽ അപ്പവും ഒരു പാത്രം വെള്ളവും ഇരിക്കുന്നത് കണ്ടു. അവൻ തിന്നു കുടിച്ചു, ശേഷം വീണ്ടും കിടന്നുറങ്ങി. ദൂതൻ രണ്ടാമതും അവനെ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ഏറെ സഞ്ചരിക്കുവാനുണ്ട്. ഏലിയാവ് എഴുന്നേറ്റ് ആഹാരം കഴിക്കുകയും കുടിക്കുകയും ചെയ്തു. വിശുദ്ധ പർവ്വതമായ സീനായിയിൽ വളരെ 40 ദിവസം സഞ്ചരിക്കുവാൻ ഈ ബലം മതിയായിരുന്നു. അവിടെ ഒരു ഗുഹയിൽ കയറി ഏലിയാവ് രാത്രി കഴിച്ചുകൂട്ടി. ഉടനെ കർത്താവ് അവനോട് സംസാരിച്ചു, ഏലിയാവേ, നീ ഇവിടെ എന്ത് ചെയ്യുകയാണ്? അവൻ മറുപടി പറഞ്ഞു, സർവശക്തനായ യഹോവേ, ഞാൻ നിന്നെ മാത്രം എല്ലായ്പ്പോഴും സേവിച്ചു. എന്നാൽ ഇസ്രായേൽ ജനം നിന്നോടുള്ള പ്രമാണം ലംഘിച്ചു. അവർ നിന്റെ യാഗപീഠങ്ങൾ ഇടിച്ചു കളയുകയും നിന്റെ പ്രവാചകന്മാരെ കൊല്ലുകയും ചെയ്തു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ എന്നെയും കൊല്ലുവാൻ തുടങ്ങുന്നു. പുറത്തു വന്ന് പർവ്വതത്തിന് മുകളിൽ എന്റെ മുൻപിൽ നിൽക്കുക, യഹോവ പറഞ്ഞു. അതിനുശേഷം യഹോവ ശക്തിയുള്ളൊരു കാറ്റടിപ്പിച്ചു. അത് പർവ്വതങ്ങൾ കീറുകയും വലിയ പാറകളെ കഷ്ണങ്ങളാക്കുകയും ചെയ്തു. എന്നാൽ യഹോവ കൊടുങ്കാറ്റിൽ ഇല്ലായിരുന്നു. കാറ്റ് നിലച്ചപ്പോൾ ഒരു ഭൂമി കുലുക്കം ഉണ്ടായി. എന്നാൽ ആ ഭൂചലനത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂമി കുലുക്കത്തിന് ശേഷം അഗ്നി ഉണ്ടായി. അഗ്നിക്ക് ശേഷം ഒരു മൃദുല സ്വരം അവൻ കേട്ടു. ഏലിയാവ് അത് കേട്ടപ്പോൾ അങ്കി കൊണ്ട് അവന്റെ മുഖം മറച്ചു. അവൻ പുറത്തു വന്ന് ഗുഹയുടെ കവാടത്തിൽ നിന്ന് അപ്പോൾ വീണ്ടും ആ സ്വരം കേൾക്കുകയുണ്ടായി. ഏലിയാവേ, നീ എന്തിനാണ് ഇവിടെ വന്നത്? അവൻ മറുപടി പറഞ്ഞു, സർവശക്തനായ യഹോവേ, ഞാൻ നിന്നെ മാത്രം എല്ലായ്പ്പോഴും സേവിച്ചു. എന്നാൽ ഇസ്രായേൽ ജനം നിന്നോടുള്ള പ്രമാണം ലംഘിച്ചു. അവർ നിന്റെ യാഗപീഠങ്ങൾ ഇടിച്ചു കളഞ്ഞു. നിന്റെ പ്രവാചകന്മാരെ അവർ കൊന്നു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ എന്നെയും കൊല്ലുവാൻ ശ്രമിക്കുന്നു. യഹോവ പറഞ്ഞു, മരുഭൂമിയിലൂടെ ദമസ്കോസിലേക്ക് പോവുക. നീ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ ഹസായേലിനെ സിറിയയുടെ രാജാവായി അഭിഷേകം ചെയ്യുക. പിന്നെ നിംശിയുടെ മകനായ യേഹൂവിനെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്യുക. അതിനുശേഷം ഷാഫാത്തിന്റെ മകനായ എലീശയെ അഭിഷേകം ചെയ്യുക. അവൻ നിനക്ക് പകരം പ്രവാചകനാവും. ഞാൻ ഇസ്രായേലിൽ 7000 പേരെ ജീവനോടെ നിർത്തും. അവർ എല്ലാവരും എന്നോട് വിശ്വസ്തരാണ്. അവർ ആരും ബാലിനെ നമസ്കരിക്കുന്നവരോ വിഗ്രഹത്തെ ചുംബിക്കുന്നവരോ അല്ല.
ഏലിയാവ് ഏലീശയെ കണ്ടെത്തുന്നു. 1 രാജാക്കന്മാർ 10-ന്റെ 19 മുതൽ 21 വരെ. പെട്ടെന്ന് ഏലിയാവ് അവിടെ നിന്ന് പുറപ്പെട്ടു. രണ്ട് കാളകളെ കൊണ്ട് നിലമുഴുന്ന യുവാവായ എലീശയെ ഏലിയാവ് കണ്ടുമുട്ടി. അവന്റെ മുൻപിൽ വേറെ 11 സംഘങ്ങളുണ്ടായിരുന്നു. അവൻ അവസാനത്തേതിന്റെ കൂടെ ആയിരുന്നു. ഏലിയാവ് തന്റെ വസ്ത്രമെടുത്ത് എലീശയുടെ മേലിട്ടു. എലീശ കാളകളെ വിട്ടു ഏലിയാവിന്റെ പിന്നാലെ ഓടിച്ചെന്ന് പറഞ്ഞു, ഞാൻ എന്റെ മാതാപിതാക്കളോട് യാത്ര പറഞ്ഞിട്ട് വരട്ടെ, അതിനുശേഷം ഞാൻ നിന്റെ കൂടെ വരാം. ഏലിയാവ് മറുപടി പറഞ്ഞു, ശരി, പോയി വരിക, ഞാൻ നിന്നെ തടയുന്നില്ല. പിന്നീട് ഏലീശ തന്റെ കാളകളെ കൊന്ന് കലപ്പ കൊണ്ട് വിറകുണ്ടാക്കി പാചകം ചെയ്തു. മാംസം മറ്റുള്ളവർക്ക് കൊടുത്തു. അവർ അത് ഭക്ഷിച്ചു. അവൻ ഏലിയാവിന് സഹായിയായി അവനെ അനുഗമിച്ചു. ഇനി നമുക്ക് അടുത്ത കണ്ടന്റും കൂടെ നോക്കാം. ഫസ്റ്റ് സെഷനിലെ കണ്ടന്റ് പറയാം. ഇവിടെ നാം കാണുന്നത് നോഹ വിവസ്ത്രനായി കിടന്നപ്പോൾ ശേമും യാഫത്തും ഒരു വസ്ത്രം എടുത്തു ഇരുവരുടെയും തോളിലിട്ട് വിമുഖരായി ചെന്ന് പിതാവിന്റെ നഗ്നത മറച്ചു. അവരുടെ മുഖം തിരിഞ്ഞിരുന്നുകൊണ്ട് അവർ പിതാവിന്റെ നഗ്നത കണ്ടില്ല. Shem and Japheth took a garment and laid it upon both their shoulders and went backward and covered the nakedness, face were backward. They saw not their father's nakedness. Noah ലഹരി വിട്ടുണർന്നപ്പോൾ തന്റെ ഇളയ മകൻ ചെയ്തതറിഞ്ഞു. And Noah awoke from his wine and knew what his younger son done unto him. Second session Rick വാറൻസിന്റെ ബുക്കായ purpose driven ബുക്കിൽ നിന്ന് ഒരു പോയിന്റ് പറയുന്നു. If you sincerely meant that prayer, congratulations. Welcome to the family of God. You are now ready to discover and start living God's purpose for your life. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബാണ്, അതായത് സദൃശവാക്യങ്ങളാണ്. ദൈവം ആകാശത്തെ ഉറപ്പിച്ചപ്പോഴും ആഴത്തിന്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും നമ്മുടെ രക്ഷിതാവ് യേശു ഉണ്ടായിരുന്നു. Prepared heaven when he set a compass upon the face of the depth. മേഘങ്ങൾ ഉറപ്പിച്ചപ്പോഴും ആഴത്തിന്റെ ഉറവുകൾ തടിച്ചപ്പോഴും, വേറൊരു വാക്യത്തിൽ പറയുന്നത് ശില്പിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും ഉണ്ടായിരുന്നു. അങ്ങനെ ഭൂമിയുടെ ആഴത്തിന്റെ ഉറവുകൾ തടിച്ചപ്പോഴും നമ്മുടെ യേശു ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. When he established the clouds above, when the strengthened the fountains of the deep. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. യേശുവിന്റെ ജനനത്തെക്കുറിക്കുന്ന നക്ഷത്രം അത് കണ്ടപ്പോൾ അവർ വളരെയധികം സന്തോഷിച്ചു എന്നാണ് പറയുന്നത്. When they saw the star, they rejoiced the exceeding great joy. അമ്മയായ മറിയയോടുകൂടെ യേശു ശിശുവിനെ കണ്ട് വീണ് നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങളെ തുറന്നു പൊന്നും മൂരും കുന്തുരുക്കവും കാഴ്ചവെച്ചു. They saw the young child with Mary his mother, fell down and worshipped him. They presented gifts, gold and frankincense and myrrh. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.